എല്ലാവർക്കും നമസ്കാരം. ഹൃദയനിർഭരം ധ്യാനത്തിൻ്റെ ഈ 36-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് ഹാർട്ട്ഫുൾനെസ്സ് കേരള റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ KU Mohan. സ്വാഗതം മോഹനേട്ട.
നമസ്തേ ഇന്ദു.
നമുക്ക് ആദ്യം ഒരു സെൻറ്ററിങ് ചെയ്തതിന് ശേഷം പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ. മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി സ്നേഹപൂർവം നമുക്ക് കണക്റ്റ് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി സ്നേഹപൂർവം നമുക്ക് കണക്റ്റ് ചെയ്യാം. പരസ്പരം കണക്റ്റ് ചെയ്തിരിക്കുന്ന ഹൃദയനിർഭരമായ ഈ അവസ്ഥയിൽ നമുക്കൊരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുയോജ്യമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി നമുക്ക് 2 മിനിറ്റ് ഇരിക്കാം. ഓക്കെ.
നന്ദി മോഹനേട്ട. ഇനി പരിപാടിയിലേക്ക് കടക്കാം. എപ്പോഴും മോഹനേട്ടനോട് ഒരു ക്വസ്റ്റ്യനാണല്ലോ ചോദിക്കാറ് ഓരോ എപ്പിസോഡിലും. ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരേ ടോപ്പിക്കിനെ പറ്റി ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടോപ്പിക് മറ്റൊന്നുമല്ല, നമ്മുടെ 10 പ്രമാണങ്ങൾ അല്ലെങ്കിൽ 10 മാക്സിംസ്.
ഓക്കെ.
ഈ 10 മാക്സിംസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊന്ന് ആദ്യം പറയാമോ? അങ്ങനെ നമുക്ക് തുടങ്ങാം.
വെൽ, ഈ രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുന്ന ആ സമയത്താണ് ബാബുജി മഹാരാജ ഈ 10 നിർദ്ദേശങ്ങളെ ക്രോഡീകരിച്ച് അവതരിപ്പിച്ചത്. അപ്പം ആ സമയത്ത് ലോകമാകെ അസ്വസ്ഥമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയം, യുദ്ധത്തിൽ. ഇന്ത്യയിലും വ്യത്യസ്തമായിരുന്നില്ല. ഇന്ത്യയിൽ ജാതി, മതം, ഈശ്വരൻ എന്നീ വിഷയങ്ങളെക്കുറിച്ച് പരസ്പരം മത്സരിക്കുന്നതും പരസ്പരം ആളുകൾ കൊല്ലുന്നതുമായിട്ടുള്ള ചിത്രമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. ഈ സമയത്താണ് ബാബുജി മഹാരാജിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള വാക്കുകൾ, ഈശ്വരന് മതമില്ല, ഒരു മതത്തിലും ഈശ്വരനില്ല. പിന്നെ എവിടെയാണ് നമ്മൾ ഈശ്വരനെ അന്വേഷിക്കേണ്ടത്? നമ്മുടെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ, നിശബ്ദതയിലാണ് നമ്മൾ ഈശ്വരനെ അന്വേഷിക്കേണ്ടത്. ഇത് വളരെ വിപ്ലവകരമായ ഒരു പ്രസ്താവനയായിരുന്നു അന്നത്തെ കാലത്ത്. അന്ന് ഇത് ചെവിക്കൊള്ളാൻ അധികം പേരുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് നമുക്കറിയാം, heartfulness മൂവ്മെൻറ്റ് വളർന്ന് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും വ്യാപിച്ചു. ഇതിൻ്റെ തുടക്കം ബാബുജി മഹാരാജ് പറയുന്നത്, daaji ആവർത്തിച്ച് പറയുന്നതാണ്, right thinking, correct understanding and honest approach to life. ശരിയായ ചിന്ത, ശരിയായ രീതിയിൽ കാര്യങ്ങൾ ഗ്രഹിക്കുക, ജീവിതത്തിനോട് സത്യസന്ധമായ സമീപനം. ഇതാണ് തുടക്കം. അപ്പോൾ ഇതെങ്ങനെ സാധിക്കാം? നമ്മുടെ ഈ പ്രകടമായ ഈ ലോകം, മാനിഫെസ്റ്റഡ് വേൾഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ തിരശീല എന്ന് പറയുന്നത് consciousness അല്ലെങ്കിൽ ബോധമാണ്, നമുക്കറിയാം. അപ്പോൾ ബോധത്തിൻ്റെ ശുദ്ധീകരണം, ബോധത്തിൻ്റെ വികാസം, ഇതിലൂടെ മാത്രമേ ഇത് സാധ്യമാകൂ. അപ്പം അതിനെ ബാബുജി മഹാരാജ് സാധനാ പദ്ധതി ആവിഷ്കരിച്ചു. നമുക്കറിയാം, meditation, ക്ലീനിങ്, പ്രെയർ എല്ലാം. അപ്പോൾ ഈ സാധനാ പദ്ധതി നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആന്തരികമായിട്ടുള്ള നില ഉയരുന്നു, ദിവ്യമായ ലെവലിലേക്ക് നമ്മൾ പോകുന്നു. അത് നമ്മൾ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രായോഗികമാക്കുക? കാരണം heartfulness ബാലൻസിനെ കുറിച്ചാണ് പറയുന്നത്. ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ബാലൻസ്, ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ. അപ്പോൾ നമ്മുടെ ആന്തരിക നില ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളെ ബാധിക്കും, ബാഹ്യമായിട്ടുള്ള നമ്മുടെ പ്രവൃത്തികൾ ആന്തരിക നിലയും ബാധിക്കും. അപ്പോൾ ഈ ആന്തരികമായിട്ടുള്ള ദിവ്യാവസ്ഥ എങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രായോഗികമാക്കാം?
എന്നാണ് ബാബുജി മഹാരാജ് ആലോചിച്ചത്. ഇത് മുമ്പ് നമുക്കറിയാം, ഹാർട്ട്ഫുൾനെസ്സിന്റെ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത് പതഞ്ജലിയുടെ യോഗസൂത്രങ്ങളാണ്. അപ്പം അതിൽ അഷ്ടാംഗ യോഗയെക്കുറിച്ച് പറയുന്നു, 8 സ്റ്റെപ്പുള്ള yoga പദ്ധതി. അപ്പോൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ധാരണ, ധ്യാനം, സമാധി എന്ന് പറയുന്നത് പ്രാക്ടീസ് പാർട്ടാണ്. അതിനുള്ള പ്രിപ്പറേഷൻ അല്ലെങ്കിൽ തയ്യാറെടുപ്പാണ് ആദ്യത്തെ 5 സ്റ്റെപ്പ്.
Okay.
അപ്പോൾ സാധനയിലേക്കുള്ള തയ്യാറെടുപ്പ്, അതായത് ജീവിത രീതിയിൽ വരുന്ന മാറ്റം. ഈ ആദ്യത്തെ അഷ്ടാംഗ യോഗയിൽ പറയുന്ന ആദ്യത്തെ 5 സ്റ്റെപ്പുകളെയാണ് ബാബുജി മഹാരാജ് 10 നിർദ്ദേശങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്.
Okay.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഏത് രീതിയിൽ ജീവിച്ചാൽ നമ്മുടെ ആന്തരിക നില ബാഹ്യമായിട്ട് പ്രകടമാവും, അല്ലെങ്കിൽ ഈ ആന്തരിക നില നമ്മൾ ബാഹ്യമാക്കി പ്രകടിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അത് കൂടുതൽ എക്സ്പാൻഡഡ് ആവും. അതായത് നമ്മുടെ ആ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് പറയുന്ന പറയാം, either you use it or lose it. ഒന്നുകിൽ നമുക്കത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്താം. അപ്പോൾ അത് ജീവിതത്തിൽ അത് ഉപയോഗിക്കേണ്ട രീതിയാണ് 10 നിർദ്ദേശങ്ങളായിട്ട് ബാബുജി മഹാരാജ് പറയുന്നത്. അപ്പോൾ അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി ഈ 10 നിർദ്ദേശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 3 നിർദ്ദേശങ്ങൾ അത് പ്രാക്ടീസിനെ കുറിച്ചാണ് പറയുന്നത്. പതഞ്ജലി സൂക്തങ്ങളിലെ അവസാനത്തെ 3 നിർദ്ദേശങ്ങൾ പ്രാക്ടീസ് എന്ന ഫസ്റ്റ് 3 മാക്സിംസിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കേന്ദ്രം അല്ലെങ്കിൽ ഹൃദയവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. അതാണ് നമ്മുടെ സോഴ്സ് അല്ലെങ്കിൽ ഉറവിടം. എല്ലാ മൂല്യങ്ങളുടെയും ഉറവിടം നമ്മുടെ ഹൃദയത്തിലാണ്. ബാബുജി മഹാരാജ് പറഞ്ഞില്ലേ, നമ്മുടെ മനുഷ്യൻ്റെ പരിപൂർണത ഹൃദയത്തിലെ ധ്യാനത്തിലൂടെ സാധിക്കുള്ളൂ എന്നുള്ളത്. അവിടെയാണ് നമ്മൾ ഈശ്വരനെ അന്വേഷിക്കേണ്ടത്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളെ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് സാധന അല്ലെങ്കിൽ പ്രാക്ടീസ്, ആദ്യത്തെ 3 എണ്ണം. അങ്ങനെ ആ ഉറവിടമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എല്ലാ മൂല്യങ്ങളുടെയും ഉറവിടം നമ്മുടെ ഹൃദയമാണ്. അപ്പോൾ 4ഉം 5ഉം നിർദ്ദേശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ മൂല്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഉറവിടത്തിൽ നിന്ന് ഉൾക്കൊള്ളുന്നതാണ്. അതായത് പരിശുദ്ധി, ലാളിത്യം, സത്യസന്ധത. ഇത് മൂന്നാണ് 4ഉം 5ഉം നിർദ്ദേശങ്ങളിൽ പറയുന്നത്. അപ്പോൾ കേന്ദ്രമായിട്ട് കണക്ട് ചെയ്തു, മൂല്യങ്ങൾ ഉൾക്കൊണ്ടു. ഇനി ഈ മൂല്യങ്ങൾക്കനുസരിച്ച് നമ്മൾ മറ്റുള്ളവരായിട്ട് എങ്ങനെ പെരുമാറും? ബാബുജി മഹാരാജ് അതിനെ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളുടെ പെരുമാറ്റ രീതി, വ്യവഹാരം, കറക്റ്റ്, വ്യവഹാരം, ഡീലിങ്സ് എങ്ങനെയാണെന്ന് പറയും.
വ്യവഹാരം.
അപ്പോൾ 6ഉം 7ഉം 8ഉം നിർദ്ദേശങ്ങൾ എങ്ങനെയാണ്? സാഹോദര്യം, പ്രതികാര ബുദ്ധി ഇല്ലാതിരിക്കുക, സത്യസന്ധമായിട്ടും സാത്വിക ബോധത്തോടെ ആർജിക്കുക, ആഹരിക്കുക. എങ്ങനെ നമ്മൾ സമ്പാദിക്കുന്നു, എങ്ങനെ അത് കൺസ്യൂം ചെയ്യുന്നു. ഇതാണ് 6ഉം 7ഉം 8ഉം നിർദ്ദേശങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഒമ്പതാമത്തെ നിർദ്ദേശം നോക്കിയാൽ ഈ 1 മുതൽ 8 വരെയുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ ജീവിതത്തിൽ പാലിക്കുമ്പോൾ നമ്മൾ ബോധപൂർവ്വം ഒരു മാതൃകയായി മാറും. മറ്റുള്ളവർക്ക് നമ്മളെ മാതൃകയാക്കാൻ പറ്റും. അപ്പോൾ ഒരു കോൺഷ്യസ് ലീഡർഷിപ്പ് അങ്ങനെ വരും ബോധപൂർവം. അതാണ് ഒമ്പതാമത്തെ നിർദ്ദേശം. പത്താമത്തെ നിർദ്ദേശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആത്മപരിശോധനയാണ്. തുടർച്ചയായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റിന് ഇതുവരെയുള്ള സ്റ്റെപ്സിനെ കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ മാനേജ്മെൻറ്റിലൊക്കെ പറയില്ലേ, അതുപോലെ അതിനെന്ത് വേണം? നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. നമുക്കെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ പശ്ചാത്താപിക്കേണ്ടതുണ്ട്, അതിന് നമ്മൾ മാപ്പിരക്കേണ്ടതുണ്ട് ദിവ്യത്വത്തിൻ്റെ മുന്നിൽ. അതിനുശേഷം അത് ആവർത്തിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പ്രാർത്ഥനാ ധ്യാനത്തിലേക്ക് കടക്കും. അപ്പോൾ ഒരു കംപ്ലീറ്റ് ലൈഫ് മാനേജ്മെൻറ്റ് സിസ്റ്റം നമുക്ക് ഈ 10 നിർദ്ദേശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അത് വളരെ റെലവൻ്റാണ്.
മോനെ ഇപ്പൊ തന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ, ആദ്യത്തെ 1 2 3 മാക്സിമങ്ങളിൽ നമ്മുടെ പ്രാക്ടീസിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ പ്രായോഗിക വശങ്ങൾ, അതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, ഒന്നാമത്തെ നിർദ്ദേശത്തിൽ പറയണത് പ്രാക്ടീസിൻ്റെ അതിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മൾ പറഞ്ഞു. എപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത്, ധ്യാനം ചെയ്യേണ്ടത്? പുലരും മുമ്പ് ഉണരുക. നിങ്ങളുടെ പ്രാർത്ഥനയും ധ്യാനവും സൂര്യോദയത്തിന് മുമ്പ് ഒരേ ആസനത്തിലിരുന്ന് പൂർത്തിയാക്കുക. ആരാധനയ്ക്ക് ഒരു പ്രത്യേക സ്ഥലവും ഇരിപ്പിടവും വേണം. ശാരീരികവും മാനസികവുമായ പരിശുദ്ധി പ്രത്യേകം കാത്തു സൂക്ഷിക്കുക. ഇതിൽ പറയണത് എന്താണ്? ആദ്യം പറയണത് സമയം. ഏത് സമയത്താണ് നമ്മൾ ധ്യാനിക്കേണ്ടത്? അത് സന്ധ്യകളിൽ, രാവും പകലും ചേരുന്ന സമയത്ത്. പ്രകൃതിയിൽ ഒരു സന്തുലിതാവസ്ഥയുണ്ട്. നമുക്കും ആ സന്തുലിതാവസ്ഥ, ബാലൻസിനെ കുറിച്ചാണ് heartfulness മുഴുവൻ പറയുന്നത്. അപ്പോൾ ആ സന്തുലിതാവസ്ഥ നമ്മളിലേക്ക് പകർന്നു കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ ഈ സമയത്തിൻ്റെ ആനുകൂല്യമുണ്ട് അവിടെ. അപ്പോൾ സമയം. അടുത്ത സ്ഥലം. ഒരേ സ്ഥലത്തിരുന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ ആ സ്ഥലത്തിൽ നമ്മളൊരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കും നമ്മുടെ ചിന്തകൾ കൊണ്ട്. നമുക്കറിയാം, നമ്മളുടെ ചിന്തകളാണ് എല്ലാ സ്ഥലത്തും അന്തരീക്ഷം സൃഷ്ടിക്കുന്നത്.
അപ്പോൾ ആ സ്ഥലം പ്രധാനമാണ്, ഒരേ സ്ഥലത്തിരുന്ന് ധ്യാനിക്കും. പിന്നെ പറയണത് ഒരേ ആസനം, ഒരേ ഇരിപ്പായിരിക്കണം എപ്പോഴും. എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മുടെ ശരീരം ഒരു ആൻറ്റിന പോലെ, ദിവ്യത്വത്തിന്റെ Transmission സ്വീകരിക്കുന്ന ഒരു ആൻറ്റിന പോലെ എന്നായിരിക്കും.
ഉം.
പഴയ കാലത്തൊക്കെ നമ്മൾ ആൻറ്റിന തിരിച്ച് Transmission റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ TV ഉള്ള സമയത്തൊക്കെ.
ഉം.
അപ്പോൾ അത് എങ്ങനെയാണ് പറയണത് വെച്ചാൽ, ഇത് നമ്മൾ ആന്തരികമായിട്ടുള്ളൊരു പ്രളയം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ കൈയും കാലും മടക്കി ഉള്ളിലേക്ക് വലിഞ്ഞ് നട്ടെല്ല് നിവർത്തി നമ്മുടെ നെഞ്ചും കഴുത്തും തലയും ഒരു സ്ട്രെയിറ്റ് ലൈനിൽ, ശരീരത്തിന്റെ ഭാരം മുഴുവൻ നമ്മൾ വാരിയെല്ലുകളിൽ സപ്പോർട്ട് ചെയ്തിട്ട് നട്ടെല്ല് നിവർത്തിയാണ് ധ്യാനിക്കേണ്ടത്. അപ്പോൾ അതാണ് ആസനം.
ഉം.
പിന്നെ ശാരീരികവും മാനസികവുമായ പരിശുദ്ധി. ശാരീരികമായ പരിശുദ്ധി നമുക്കറിയാം, നമുക്കൊന്ന് കുളിച്ചിട്ട് ധ്യാനിക്കാതിരിക്കുകയാണെങ്കിൽ വളരെ ഫലപ്രദമായിരിക്കും. കാരണം എന്താ, വെള്ളം നമ്മൾ ശരീരത്തിൽ വരുമ്പോഴേക്കും നമ്മുടെ മനസ്സിനൊരു ഉത്സാഹം കിട്ടും.
ഉം.
എന്താ അതിന് കാരണം? മനസ്സ് എന്ന് പറയുന്ന സൂക്ഷ്മ ശരീരം അത് പഞ്ചഭൂതങ്ങളിലെ വെള്ളത്തിനായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ വെള്ളം നമ്മുടെ ശരീരത്തൂടെ പോകുമ്പോഴേക്കും മനസ്സിനൊരു ഉത്സാഹം കിട്ടും. അപ്പോൾ ഒന്ന് കുളിച്ചിട്ടിരിക്കുകയാണെങ്കിൽ കൂടുതൽ ഫലപ്രദമായിരിക്കും. ശാരീരികമായ പരിശുദ്ധി. മാനസികമായ പരിശുദ്ധിക്കോ നമ്മളെ ക്ലീനിങ് പ്രോസസ്സ്, ഒരു ഫ്യൂ Minutes of cleaning.
ഉം. Okay.
അപ്പോൾ ഈ 5 കാര്യങ്ങളായാൽ നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ഇനീഷ്യേഷൻ കംപ്ലീറ്റ് ആയി, ആദ്യത്തെ ദീക്ഷ അതാണ് ഫസ്റ്റ് മാക്സിമം.
ഉം.
രണ്ടാമത് നിർദ്ദേശത്തിലേക്ക് വന്നാൽ എന്താണ്? പ്രേമവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ ആത്മീയ ഉന്നതിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനം ആരംഭിക്കുക എന്നല്ലേ.
ഉം.
അപ്പം അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പ്രേമവും ഭക്തിയും നിറഞ്ഞ ഹൃദയമാണ്. ഇപ്പോൾ പ്രേമം, ഭക്തി, വിനയം ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിലൊരു ശൂന്യത സൃഷ്ടിക്കുന്നു.
ഉം.
ഈ ശൂന്യതയിലേക്ക് ദിവ്യ അനുഗ്രഹം ഒഴുകി വരികയായി. അതെങ്ങനെ വരിക? സംപ്രേഷണത്തിന്റെ രൂപത്തിലാണ് നമ്മുടെ ഹാർട്ട്ഫുൾനെസ്സിൽ. അപ്പോൾ ഈ പ്രാർത്ഥന അവിടെ സംപ്രേഷണത്തിന്റെ ഒരു സ്വിച്ച് മാതിരി വർക്ക് ചെയ്യും.
ഉം.
ഈ പ്രാർത്ഥന ചെയ്താൽ Transmission ഒഴുകുകയുന്നു. അടുത്ത പാർട്ടിൽ ഈശ്വര സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട്. ഈശ്വര സാന്നിധ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഗുരുവിന്റെ സാന്നിധ്യമാണ്. അപ്പോൾ അല്ലെങ്കിൽ മനുഷ്യന്റെ പരിപൂർണത, അതാണ് ഈശ്വര എന്താ ആത്മീയ ഉന്നതിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനം ആരംഭിക്കുക എന്നല്ലേ. അപ്പോൾ ആത്മീയ ഉന്നതി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പരിപൂർണതയാണ്. അപ്പോൾ മനുഷ്യൻ്റെ പരിപൂർണത എന്ന് പറയുന്നത് ബാപ്പുജി മഹാരാജ് പറയുന്നത് ഒരു യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് പിന്നീടുള്ള ജീവിതം അദ്ദേഹത്തിൻ്റെ സേവകനായിട്ടിരിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ പരിപൂർണത സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ നിർദ്ദേശം യഥാർത്ഥ ഗുരുവിനെ നമുക്ക് വെളിവാക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന കൂടി. അതാണ് രണ്ടാമത്തെ നിർദ്ദേശം. അപ്പോൾ രണ്ട് ഫാക്ടേഴ്സാണ് അതിലുള്ളത്. ഒന്ന് Transmission ഇൻ്റെ സ്വിച്ച്, മറ്റൊന്ന് യഥാർത്ഥ ഗുരുവിനെ നമുക്ക് വെളിവാക്കാനുള്ള പ്രാർത്ഥന.
ഓക്കെ.
മൂന്നാമത്തെ നിർദ്ദേശത്തിലേക്ക് വന്നാൽ എന്താണ്? ലക്ഷ്യം ഫിക്സ് ചെയ്യണതിനെ കുറിച്ചാണ് പറയുന്നത്. ഈശ്വരനുമായുള്ള പൂർണ്ണ ഏകത്വമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ലക്ഷ്യപ്രാപ്തി വരെ വിശ്രമിക്കുകയും അരുതെന്ന് പറയുന്നുണ്ട്. അവിടെ ബാബുജി മഹാരാജ് പറയുന്നത് നമ്മൾ ഭൗതിക ജീവിതത്തിലായാലും ആത്മീയ ജീവിതത്തിലായാലും ലക്ഷ്യം ഫിക്സ് ചെയ്യൽ വളരെ പ്രധാനമാണ്. മാനേജ്മെൻറ്റിലൊക്കെ അല്ലേ ഗോൾ ഫിക്സിങ് അല്ലേ ഫസ്റ്റ്. അതായത് ലക്ഷ്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പരിശ്രമം ഊർജിതമാക്കിയിട്ട് വിജയത്തിനുള്ള സാധ്യതയുള്ളൂ. ഇവിടെ ഈശ്വരനുമായിട്ടുള്ള പൂർണ്ണ ഏകത്വം എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രധാന ഫാക്ടറാണ്. അതെന്താണ്? നമ്മുടെ ലൈഫ് ഫോഴ്സ് ആണ് ഈശ്വരൻ. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു, ജീവിതത്തിലുടനീളം നമ്മുടെ കൂടെയുണ്ട്. എപ്പോൾ അത് നമ്മെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ നമ്മളുടെ ബോഡി ഡ്രോപ്പായി നമ്മൾ മരിക്കും. അപ്പോൾ ആ ലൈഫ് ഫോഴ്സായിട്ടാണ് നമ്മൾ താതാത്മ്യം പ്രാപിക്കേണ്ടത്. അതാണ് ഗോൾ. പക്ഷേ എന്താ സംഭവിക്കുക? നമ്മൾ പലപ്പോഴും മറ്റ് പല സംഗതികളായിട്ട് താതാത്മ്യം പ്രാപിക്കുക. അതിൻ്റെ താഴെയുള്ളത് നമ്മളുടെ മനോഹരമായിട്ടുള്ള വീട്, നമ്മളുടെ ഭാര്യ, കുട്ടികൾ, നമ്മുടെ ജോലി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, സൂക്ഷ്മ ശരീരം, സമൂഹത്തിൽ നമ്മുടെ സ്ഥാനം, പണം, പ്രശസ്തി, ഇതൊക്കെയായിട്ട് നമ്മൾ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങൾ. ഇപ്പം ഈ താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ആ അവസ്ഥയിൽ നമ്മൾ ജീവിതത്തിലെ നിരീക്ഷിക്കുന്നുണ്ട്, പക്ഷെ ആ നിരീക്ഷണം ഭാഗികമാണ്. ഇപ്പോൾ ഭാഗികമായിട്ടുള്ള ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടേ നമുക്ക് കിട്ടുള്ളൂ. നമ്മളൊരു നിരീക്ഷകനാണ്. ഇപ്പം നിരീക്ഷകൻ എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? കാണുന്ന കാഴ്ചയിൽ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ട്. നേരെ മറിച്ച് ഈ ലൈഫ് ഫോഴ്സായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുക, നമ്മൾ അബ്സല്യൂട്ടിലായിട്ടൊരു വിറ്റ്നസ് അല്ലെങ്കിൽ സാക്ഷിയായി.
ഓക്കെ.
അപ്പോഴാണ് യഥാർത്ഥ ദർശനം സാധ്യമാകുന്നത്. അപ്പോൾ നിരീക്ഷകനും സാക്ഷിയും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇതിൽ പറയുന്നുണ്ട്. ലക്ഷ്യം ഫിക്സ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പറയുന്നു. എന്താണ് യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് മൂന്നും കൂടി ചേരുമ്പോൾ പ്രാക്ടീസ് പാർട്ട് കംപ്ലീറ്റ് ആയി.
ഓക്കെ.
ഇനി നാലാമത്തെയും അഞ്ചാമത്തെയും മാക്സിമം വാല്യൂ സിസ്റ്റത്തിനെ കുറിച്ചാണല്ലോ, അതിനെക്കുറിച്ചും കൂടി ഒന്ന് വിശദീകരിക്കാമോ, എങ്ങനെയാണ് അതിന്റെ?
ഓക്കെ. ഇപ്പോൾ 4 എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകൃതിക്ക് അനുയോജ്യമാവാൻ ജീവിതം സരളവും ലളിതവുമാക്കുക. പെട്ടെന്ന് കേട്ടാൽ നമുക്ക് ഒരു ഐഡിയ തോന്നില്ല, മനസ്സിലാവില്ല ഈ മാക്സിമം എന്താന്ന്. പ്രകൃതിക്ക് അനുയോജ്യമാവുക എങ്ങനെയാണ്? പ്രകൃതി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള വൈചിത്രങ്ങൾ, ആ സൃഷ്ടികൾ മുഴുവൻ. അതുമായിട്ട് നമുക്ക് താതാത്മ്യം പ്രാപിക്കാൻ സാധിക്കുമോ? ഇല്ല. എന്നാൽ പിന്നെ പ്രകൃതിയെ കീഴടക്കലാണോ വെച്ചാൽ അതുമല്ല, അതും സാധ്യമല്ല. അപ്പോൾ പ്രകൃതിക്ക് അനുയോജ്യമാവാൻ ജീവിതം സരളവും ലളിതവുമാക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ബാബുജി മഹാരാജ് ഇവിടെ പ്രകൃതി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആദി പ്രകൃതിയാണ്, സൃഷ്ടിക്ക് മുമ്പുണ്ടായിരുന്ന അവസ്ഥ.
ഓക്കെ.
സ്ത്രീ തത്വമാണത്, ഫെമിനിൻ പ്രിൻസിപ്പിളാണ്, കംപ്ലീറ്റ് ബാലൻസ് ആണ്. ഹാർട്ട്ഫുൾനെസ്സിലെ ഈതർ പ്രിൻസിപ്പിളാണത്, സ്പേസ് എലമെൻറ്റ്. അപ്പോൾ ആ ആദി പ്രകൃതിയിൽ ഈശ്വരൻ അല്ലെങ്കിൽ പുരുഷൻ ഇൻ്റർഫിയർ ചെയ്തു. അങ്ങനെ സൃഷ്ടി പുറത്തേക്ക് ഊർജ്ജപ്രവാഹമായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെയാണ് സൃഷ്ടി ഉണ്ടായതെന്ന്. പല ലെവലിലെ ഊർജം ഘനീഭവിച്ചു, വ്യത്യസ്തമായ സൃഷ്ടികളുണ്ടായി. മനുഷ്യൻ്റെ മനസ്സിലും ഇതുപോലുള്ള സൃഷ്ടികൾ നടന്നു. പലതരത്തിലുള്ള ചിന്തകൾ, ആഗ്രഹങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ, ഇതൊക്കെ ഇത് കൂടുതൽ സങ്കീർണമാക്കി പുറത്തേക്കുള്ള പ്രവാഹമായിട്ട് മാറിയത്. അപ്പോൾ നമുക്ക് പുറത്തേക്കുള്ള ഒരു പുള്ളുണ്ട് നമുക്ക്, എന്നാൽ ഉള്ളിലേക്കുള്ള കേന്ദ്രത്തിലേക്കുള്ള ഒരു ആകർഷണമുണ്ട്. ഈ പുഷ് ആൻഡ് പുള്ളാണ് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധിയും അതേപോലെ തന്നെ അവസരവും. അതായത് ശരീരത്തിൻ്റെ ആവശ്യങ്ങളുണ്ടാവും, വിശപ്പ്, ദാഹം, അതുപോലെ വൈകാരികമായിട്ടുള്ള ഫുൾഫിൽമെൻറ്റൊക്കെ വേണം. അത് പുറത്തേക്കുള്ള അട്രാക്ഷനാണ്. ആന്തരികമായിട്ട് ഹൃദയത്തിലേക്കുള്ള ആകർഷണം ദിവ്യത്വത്തിൻ്റെ നമ്മുടെ സെൻറ്ററിലേക്കുള്ളത്. അപ്പോൾ സെൻറ്റർ വിട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ പുഷ് ആൻഡ് പുള്ള് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതിലാണ് ഈ ബാലൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ, വിശപ്പ്, ദാഹം, ഇതൊക്കെ നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ടതുണ്ട്. വൈകാരികമായിട്ടുള്ള കാര്യങ്ങളും ഫുൾഫിൽ ചെയ്യണം. പുറത്തേക്കുള്ള പുള്ളാണത്. അതിനാണ് ബാപ്പുജി മഹാരാജ് ഗൃഹസ്ഥാശ്രമ ജീവിതം അനിവാര്യമാണെന്ന് പറയുക. എത്ര മീനിങ് ഫുള്ളാണ് നോക്കുന്നത്. അപ്പോൾ പുറത്തേക്കുള്ള പുള്ള് നമുക്ക് മോഡറേറ്റ് ചെയ്യാൻ പറ്റി, അതിനെ ഡിനൈ ചെയ്യുന്നില്ല. അതോടൊപ്പം ധ്യാനത്തിലൂടെ ആന്തരികമായിട്ടുള്ള അട്രാക്ഷൻ നമ്മൾ ഫുൾഫിൽ ചെയ്യുന്നു. അപ്പോൾ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ഈ പുഷ് ആൻഡ് പുള്ള് നമ്മൾ സന്തുലിതമാക്കുന്ന സമയത്ത് അതിലാണ് മനുഷ്യൻ്റെ പരിപൂർണത.
Okay.
അതാണ് നാലാമത്തെ നിർദ്ദേശത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഇനി അഞ്ചാമത്തെ, അതാണ് ജീവിതം സരളവും ലളിതവുമാക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത്തെ നിർദ്ദേശത്തിലേക്ക് വന്ന എന്താണ്? സദാ സത്യസന്ധനായിരിക്കുമെന്നാണ്. ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹമായിട്ട് കണ്ട് അതിന് നന്ദിയുള്ളവനായിരിക്കുക.
Yeah. Mm.
അപ്പോൾ കുറച്ചൊരു കടന്ന കൈയല്ലേ എന്ന് തോന്നുന്നത് അത് കേട്ടാൽ. സദാ സത്യസന്ധനായിരിക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? daaji പറയും, എപ്പോഴും കളവ് മാത്രം പറയുന്ന ഒരു ലയറായിട്ടുള്ള ഒരാൾക്ക് റിയാലിറ്റി എപ്പോഴെങ്കിലും വെളിപ്പെടുവോ?
Mm.
ഇല്ല എന്നുള്ളതല്ലേ വസ്തുത. അതങ്ങനെ പറയുന്ന ആളത് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതായത് ഒരു മായാലോകത്തിലായിരിക്കും അത്. അപ്പം ആ മായയിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് വരിക എന്നുള്ള ഒരു ഉൾപ്രേരണയാണ് ആദ്യത്തെ സെൻറ്റൻസിൽ പറയുന്നത്. ഫസ്റ്റ് പാർട്ട് അതാണ്, യാഥാർത്ഥ്യത്തിലേക്ക് വരണം നമ്മൾ. അതാണ് സത്യവുമായിട്ട് സന്ധത എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദുരിതങ്ങളിൽ എങ്ങനെ ദിവ്യാനുഗ്രഹങ്ങളായിട്ട് കരുതാന്ന് പറഞ്ഞാൽ അത് ഹാർട്ട്ഫുൾനെസ്സിന്റെ ബേസിക് ഐഡിയ എന്താണ്? ആദ്യത്തെ 3 സിറ്റിങ്ങിൽ തന്നെ സംസ്കാരങ്ങളുടെ ബഹുഭൂരിഭാഗവും നീക്കം ചെയ്തു കഴിഞ്ഞു. ബാക്കിയുള്ളത് കുറച്ച് ബാക്കി വയ്ക്കുന്നത് എന്തിനാ? രണ്ട് ഉദ്ദേശങ്ങൾക്കായിട്ടാണ്. ഒന്ന്, എല്ലാ സംസ്കാരങ്ങളും നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അതോടെ അവസാനിക്കും. കാരണം സംസ്കാരങ്ങൾ കൊണ്ടാണ് നമ്മൾ ജനിച്ചത്, സംസ്കാരങ്ങൾ കൊണ്ട് നമ്മൾ ജീവിക്കുന്നു, സംസ്കാരങ്ങൾ കൊണ്ടാണ് നമ്മൾ മരിക്കാനും പോകുന്നത്.
Mm.
സംസ്കാരങ്ങളില്ലാതെയാവുമ്പോൾ ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുന്നു. അപ്പം അല്പം സംസ്കാരം ആവശ്യമുണ്ട് എന്ത്? സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ.
Mm.
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഒരു പ്രസാദം പോലെ അത് ഗുരു അവിടെ ബാക്കി വയ്ക്കുന്നു. മറ്റൊന്ന്, ഈ സംസ്കാരങ്ങളുടെ ഭോഗത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ജീവിതത്തിൻ്റെ പല പാഠങ്ങളും പഠിക്കാനുണ്ട്.
Mm.
അത് പഠിച്ചില്ലെങ്കിൽ എന്താണ്ടാവുക? നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ലൈഫ് റിപ്പീറ്റ് ചെയ്യണ പോലെ ഒരേ മിസ്റ്റേക്സ്.
പിന്നെ
ബാപ്പുജി മഹാരാജ് പറയും, ഒരു മിസ്റ്റേക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. മിസ്റ്റേക്സ് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ it's A crime. അപ്പോൾ ഇത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മളതിൻ്റെ ഭോഗത്തിലൂടെ കടന്നു പോകണം. അപ്പോൾ അതിനു വേണ്ടി ഒരു മിനിമം സംസ്കാരങ്ങൾ ബാക്കി വയ്ക്കുന്നു. അതാണ് നമ്മൾ ജീവിതാനുഭവങ്ങളായിട്ട്, ഒരു അഭ്യാസിയുടെ ജീവിതാനുഭവങ്ങളായിട്ട് കാണുന്നത്. ഇപ്പോൾ ഒരു പ്രസാദമാണത്. പ്രസാദത്തിനെ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കുക? നന്ദിയോടെ, സ്നേഹത്തോടെ, ഭക്തിയോടെയാണ്. അതിന് നമ്മൾ നന്ദിയുള്ളവരല്ലേ വേണ്ടത്?
ഉം.
ഒരു അഭ്യാസിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പ്രസാദമാണ്. അതിൻ്റെ പിന്നിലുള്ള തത്വചിന്ത ഇതാണ്.
ഉം.
അതാണ് അഞ്ചാമത്തെ നിർദ്ദേശത്തിൽ പറയുന്നത്.